അവസാനം ബിഗ് ബോസ് എന്ന ലക്ഷ്യം സ്വപ്നം കണ്ടിരുന്നവർ എല്ലാം ഇപ്പോൾ യാഥാർത്ഥ്യത്തിലേക്ക് മാറാൻ പോവുകയാണ്. ഷാലു പിയർ ബിഗ് ബോസിലുണ്ടെന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതോടൊപ്പം തൊപ്പി, ശരണ്യ, അതോടൊപ്പം തന്നെ സീക്രട്ട് ഏജന്റ് തുടങ്ങിയവരാണ് ഇത്തവണ ബിഗ് ബോസിൽ ഉറപ്പിച്ചിട്ടുള്ള കണ്ടസ്റ്റൻസുകളുടെ പേരിൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കേൾക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയ ഒന്നടങ്കം ചർച്ച ചെയ്യുന്നത് ഏഷ്യാനെറ്റിൽ നിന്നും പുറത്തു വന്ന ബിഗ് ബോസിന്റെ പ്രമോകൾ തന്നെയാണ്. എല്ലാ സീസണുകളിൽ നിന്നും വ്യത്യസ്തമായൊരു സീസൺ തന്നെയായിരിക്കും ഈ സീസൺ. പ്രേക്ഷകരെ എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ലാലേട്ടന്റെ പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ. ഈ സീസണിൽ 4 വീടുകൾ ഉണ്ട് എന്ന സന്തോഷ വാർത്തയാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇന്നലത്തെ പ്രമോയിൽ ലാലേട്ടൻ വ്യക്തമാക്കുന്നത് 4 തരത്തിലുള്ള ക്യാരക്ടേഴ്സുള്ളവരെ 4 വീട്ടിലുള്ളിൽ ആക്കും എന്നൊക്കെയാണ്. എന്നാണെങ്കിലും നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം ഈ ബിഗ് ബോസ് സീസൺ. അവസാനം പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സീസൺ 6-ന് തുടക്കം കുറിക്കാൻ പോകുന്നത് മാർച്ച് 10-ാം തീയതിയാണ്. നമുക്കെല്ലാവർക്കും ആകാംക്ഷയോടെ കാത്തിരിക്കാം ആ ദിനത്തിനായി.